മലയാളികളുടെ എല്ലാം ഹൃദയത്തിൽ എക്കാലവും ചിരപ്രതിഷ്ഠ നേടിയ ഓരോ കഥാപാത്രങ്ങളിലൂടെയും ദശാബ്ദങ്ങളായി നമ്മൾ ഞെട്ടിച്ചുകൊണ്ട് വിസ്മയിപ്പിച്ചുകൊണ്ടും ചിന്തിപ്പിച്ചുകൊണ്ടും ഇരിക്കുന്ന നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായ മമ്മുക വിൽക്കാനുള്ള സ്വപ്നങ്ങൾ എന്ന സിനിമയിലൂടെ എം ടി സാറിന്റെ തിരക്കഥയിലാണ് അഭിനയമോഹിയായ ഒരു ചെറുപ്പക്കാരനായിരുന്ന മമ്മുക ആദ്യമായി സിനിമയിൽ ഒരു ശ്രദ്ധിക്കപ്പെട്ട വേഷത്തിൽ വരുന്നത് അതിനുശേഷം അടങ്ങാത്ത തൃഷ്ണയോടെ എൻ ടി സാറിന്റെ തിരക്കഥയ്ക്ക് വേണ്ടി ആഗ്രഹിച്ച് തൃഷ്ണയിലൂടെ പിന്നീട് അടിയൊഴുക്കിലൂടെ വടക്കൻ വീരഗഥയിലൂടെ പഴശ്ശിരാജയിലൂടെ എണ്ണം പറഞ്ഞ കഥാപാത്രങ്ങൾ എം ടി സാറിന്റെ തിരക്കഥയിലുണ്ടായ കഥാപാത്രങ്ങളെ അപ്രപാളികളിൽ നമ്മൾക്ക് ഓരോരുത്തർക്കും എക്കാലവും വിസ്മയം പൂർത്തിയാക്കുന്ന ക്ലാസിക്കുകളായി നമ്മൾക്ക് നൽകിയ മലയാളത്തിന്റെ ഏറ്റവും പ്രിയങ്കരനായ നമ്മുടെ എല്ലാവരുടെയും ഹൃദയത്തിൽ എന്നും ഒന്നാം സ്ഥാനമുള്ള മമുക

ഇത് സാധാരണ മലയാളത്തിൽ സംഭവിക്കാത്തൊരു നമുക്ക് ഇന്ന് ഇവിടെ ഉണ്ടായിരുന്നത് ആന്തോളജി വിഭാഗത്തിൽ സിനിമകൾ അതോടൊപ്പം ഏറ്റവും പക്ഷേ നമുക്ക് ഏറ്റവും നമുക്ക് ആരുടെ മുമ്പിലും ധൈര്യമായിട്ട് പറയാവുന്നൊരു ആന്തോളജി ആയിരിക്കും ഇത് മലയാള ഭാഷയെ സംബന്ധിച്ച നവരഥങ്ങൾ എഴുത്തുകാരൻ്റെ മനോരഥത്തിൽ കയറിപ്പോകുന്നതാണ് കാഴ്ചകളാണ് നമ്മൾ കാണുന്നത് ഇതിന് അതിനേക്കാളും വലിയ ചേർന്നൊരു പേര് ഉണ്ടാവാൻ സാധ്യത എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ വളരെ വ്യക്തിപരമായിട്ട് എനിക്ക് ഏറ്റെടുപ്പാണ് ഒരുപാട് കാര്യങ്ങളെ പറ്റി പറയാൻ പക്ഷേ അദ്ദേഹത്തിന്റെ ഒരു വളരെ പ്രത്യേകത എനിക്ക് ഇപ്പോഴും മനസ്സിലാകാൻ നൽകുന്ന ചെറുപ്പമാണ് ചെറുപ്പം എന്ന് പറയുമ്പോൾ എല്ലാ കാര്യങ്ങളും സമകാലീന സംഭവങ്ങളെ കുറിച്ച് രാഷ്ട്രീയ സാമുദായിക സാംസ്കാരിക സാമ്പത്തിക സാഹിത്യ എല്ലാ കാര്യങ്ങളെ പറ്റിയും അദ്ദേഹത്തിന് നല്ല കറക്റ്റ് അപ്ഡ്ഡേറ്റഡായിട്ട് അപ്ഡേറ്റ് ആയിട്ടുള്ള വളരെ പുതുക്കപ്പെട്ട ഒരു അറിവുള്ളാണ് പുതിയ പുസ്തകങ്ങൾ പുതിയ സാഹിത്യകാരന്മാർ പുതിയ ലോകത്ത് സാഹിത്യ ലോകത്ത് നടക്കുന്ന കാര്യങ്ങൾ വിവിധ ഭാഷകളിലെ ലോകത്തിലെ വിവിധ ഭാഷകളിൽ ഇറങ്ങുന്ന പുസ്തകങ്ങളെ പറ്റിയുള്ള അറിവുകൾ അത് വായിച്ചിരിക്കുന്നു ഇതിന്റെ അടുത്ത കാലത്ത് ആ പേര് ഞാൻ മറന്നുപോയപ്പാമ്പടി ഞാൻ ഫോൺ എടുത്തപ്പോഴേ എന്നെ വിളിച്ചു ഞാൻ എനിക്കൊരു പുസ്തകം പ്രത്യേകിച്ചിരുന്നു രണ്ടാം ലോകമായ യുദ്ധകാലത്ത് നടന്ന ഒരു സംഭവം ഫിക്ഷൻ ആണ് ഈ പുസ്തകം എനിക്ക് അശ്വതി കൊടുത്തുവച്ചു എനിക്ക് തന്നേക്കാൻ പറഞ്ഞിട്ട് എൻ്റെ രണ്ട് പുസ്തകങ്ങൾ അതിൽ ഒന്നാകാം പക്ഷെ ഞാനത് വീട്ടിൽ കൊണ്ടുവച്ചിരുന്നു കഴിഞ്ഞപ്പോൾ അത് എൻ്റെ മോൺ എടുത്ത് പൂർണ്ണമായിട്ട് വായിച്ചു എന്നെ കൊണ്ട് അത്ര വായിക്കുമ്പോൾ ഇത്രയോട് നോക്കാം അപ്പൊ എന്റെ മോള് വായിച്ച് ഇഷ്ടപ്പെടുന്ന പുസ്തകങ്ങൾ എഴുതും വായിക്കുന്ന ആളാണ് അദ്ദേഹം അപ്പോ ഞാനും അദ്ദേഹം തമ്മിൽ വളരെ ദൂരമില്ലെങ്കിലും എൻ്റെ മോൾ തമ്മിൽ ദൂരം പക്ഷേ അവർ വായിക്കുന്ന അവരറിയുന്ന സാഹിത്യത്തിലേക്ക് സാഹിത്യ കാലത്ത് ജീവിക്കുന്ന ഒരാളാണ് പറ്റി സാഹിത്യമല്ല ഇത്രത്തോളം അപ്ഡേറ്റഡ് ആണ് ഇത്രത്തോളം തികച്ചും മുന്നോട്ട് നോക്കി ചന്ദിരിക്കുന്ന ആളുകൾ പിന്നെ ഒരു കഥ മാത്രമല്ല രണ്ട് കഥകളു അവളുടെ ഓർമ്മയ്ക്ക് അല്ലേ നിന്റെ ഓർമ്മ ഈ സിനിമ ഒരു വലിയ സിനിമയൊക്കെ ഞാനും വ്യക്തി കൊണ്ട് നോക്കിയതാണ് കുറെ വലിയ കത്ത് ഒരു പൂർവ്വ സിനിമ ആയിട്ട് ഈ നാൽപ്പത് മുപ്പത് മിനിറ്റിലല്ലാതെ രണ്ട് മണിക്കൂറിലുള്ള സിനിമ അങ്ങ് വേണ്ടി അദ്ദേഹത്തെ സമീപിച്ചു അതിൻ്റെ തീരുമാനമൊക്കെ ഉണ്ടായിരുന്നു അതിൻ്റെ ഒരു വൈകല്യ കാരണം ഈ സിനിമ എടുക്കുമ്പോൾ ഞങ്ങൾ തമ്മിൽ അതിൻ്റെ ഒരു വൈകാരികമായി എടുക്കും കൊണ്ട് ഇതുതന്നെ ഞങ്ങൾ ആക്കാമെന്ന് തീരുമാനിച്ചതാണ് അങ്ങനെ ഒരുപാട് കഥകളുണ്ട് ഇങ്ങനെ എല്ലാത്തിലും അവരിക്ക് എനിക്ക് ആഗ്രഹം വരും എല്ലാവരും ഇത് തരില്ലാത്തതുകൊണ്ട് എനിക്ക് ഒന്നേ കിട്ടി അതാണ് കഥ നിന്റെ ഓർമ്മയ്ക്ക് ഇതിൽ കടകളായിട്ടില്ലേ ഞങ്ങളിത് ശ്രീ എം ടിയുടെ എന്താ പറയാ കുറച്ച് ആത്മാള്ള സിനിമയാണ് അതെയാണ് രണ്ടു വേഷമാണ് എന്നോട് ചെയ്യാനും പറഞ്ഞിരുന്നത് പക്ഷെ പിന്നെ അതും ചുരുങ്ങി ഒന്നായി അങ്ങനെ മൊത്തത്തിൽ എന്നെ കുറുക്കി കുറുക്കിയെടുത്തിരിക്കും കുറച്ചേ ഉള്ളൂ പക്ഷെ നല്ല ഒരു ഉണ്ടാക്കുന്ന ഒരു സിനിമയാണ് നമ്മൾ സിനിമ പലരും എൻ ടി വായിക്കാൻ തുടങ്ങിയ കാലത്ത് അല്ലെങ്കിൽ അങ്ങനെയുള്ള സിനിമകളെല്ലാം മഹേഷൻ തുടങ്ങിയ കാലത്ത് അച്ഛനും ഒക്കെ ആയിട്ടുള്ള ഒരു കഥ അത് രഞ്ജിയാണ് ഡയറക്ട് ചെയ്തിരിക്കുന്നത് ഞങ്ങൾ സിനിമകളിലൊക്കെ പോയി ഷൂട്ട് ചെയ്തതാണ് ഇപ്പോൾ മഹേഷ് പറഞ്ഞ പോലെ ഫോറിൽ ഫോറിലാണ് ഷൂട്ട് ചെയ്തത് ഇപ്പോൾ മഹേഷിന്റെ അവിടെ കാനഡയിലെ ഷൂട്ട് ചെയ്തത് ഞങ്ങളോട് ചൂടി ഷൂട്ട് അങ്ങനെ പ്രത്യേകത എൻ ടി എ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഈ സിനിമക്ക് അല്ലെങ്കിൽ ഈ തിരക്കഥയ്ക്ക് ഒരു സാഹിത്യ രൂപം ഉണ്ടായിരുന്നില്ല തിരക്കഥയ്ക്ക് അങ്ങനെ വായനക്കാരുണ്ടായിരുന്നില്ല സാഹിത്യരൂപം എന്നു അത് എൻ ഡിയുടെ തിരക്കഥകൾ വായിച്ചിട്ടാണ് സിനിമയ്ക്ക് ഒരു സാഹിത്യമുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത് അതുകൊണ്ട് സിനിമ ഉണ്ടായിട്ടുണ്ട് ലോകത്ര തിരക്കഥകളൊക്കെ ഉണ്ടായിട്ടുണ്ട് മലയാളത്തെ സംബന്ധിച്ചിടത്തോളം തിരക്കഥ അച്ചടിച്ച് എം ടി ആണ് അതിൻ്റെ ഒരു ആരംഭം കുറിച്ചാണ് ിച്ച് അത് സാഹിത്യ രൂപമായി പുറത്തിറങ്ങി അതിന് ഇപ്പൽ കാലത്ത് സിനിമാ വിദ്യാർത്ഥികൾക്ക് എല്ലാവർക്കും ആ തിര തിരക്കഥകൾ ഒരുപാട് ഉപകാരപ്പെട്ടു ഞാൻ കുട്ടിയുടെ കഥകൾ വായിക്കുമ്പോൾ ഞാൻ തിരക്കഥയായിട്ടാണ് കാണുന്നത് എനിക്ക് എഴുന്നതാന്നും പറ്റി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കഥാപാത്രമായിട്ട് മാറുന്നൊരു സ്വഭാവമൊക്കെ പണ്ട് ഇപ്പോഴും അതൊക്കെ നോക്കുന്നുണ്ട് ഈ അടുത്ത കാലത്ത് ഞാൻ അദ്ദേഹം തമ്മിൽ ഒരു ചെറിയ എന്താ പറയുക ഒരു ഒരു ഉടമ്പടി ഉണ്ടാക്കിക്കൊണ്ട് രണ്ട് ചെറുകഥകൾ ഞാൻ വായിക്കാം വേണ്ടി അദ്ദേഹത്തിന് അഡ്വാൻസ് സൂത്രം അതായത് കഥ വായിക്കാൻ രണ്ട് ഒരു കഥ ഒരു പത്ത് പെജോ അല്ല അഞ്ചു പെജോ നാലു പേജോ കഥ വായിച്ച് ഏതെങ്കിലും ഒരു ടി വിയിലോ അല്ലെങ്കിൽ യൂട്യൂബിലോ കൊടുക്കാൻ വേണ്ടി വായിച്ചാൽ ഇതുവരെ നടന്നിട്ടില്ല അല്ലെങ്കിൽ ഒരു കഥ എടുത്തോളം പറഞ്ഞു എനിക്ക് തിരഞ്ഞെടുക്കാൻ പറ്റിയില്ലാത്ത കൊണ്ടാണ് നീല് പോയത് ഞാൻ ഇത്രയൊക്കെ ആയി ഇത് മലയാളത്തിൽ അതിസമുക്ക് ഒരു വർഷം കൂടെ ആയി അത്രയേ ഉള്ളൂ എന്റെ ഹൃദയം നിറഞ്ഞ ജന്മദിനാശംസ ആയുസും ആരോഗ്യവും വേദിയിൽ നിൽക്കുമ്പോൾ തന്നെ